Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് NHM ദേശീയ ആരോഗ്യ ദൗത്യ കീഴിൽ നിങ്ങൾക്ക് സ്വയമായിട്ട് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ്, അതുപോലെ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുണ്ടോ, എന്നാണ് നിങ്ങളുടെ ഇൻ്റർവ്യൂ എന്നൊക്കെ അറിയാൻ സാധിക്കും. കാരിയർ ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് written test interview intimation click ചെയ്ത് കഴിഞ്ഞാൽ 2/7/2025 തന്നെ ചില പോസ്റ്റിൻ്റെ റിട്ടൺ ടെസ്റ്റ് എന്താണെന്ന് അറിയാൻ കഴിയും. അത് നിങ്ങൾ ചിലപ്പോൾ മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകും. എങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ NHM Kerala എന്ന് ടൈപ്പ് ചെയ്തിട്ട് കാരിയർ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ written test or interview intimation, rank list, അതുപോലെ state rank list, district wise rank list, others അറിയാൻ പറ്റും, ഷോർട്ട് ലിസ്റ്റ് അറിയാൻ പറ്റും. ആൻസർ കീ ഇപ്പോൾ അവർ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ട്രാൻസ്ഫർ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, പോസ്റ്റിംഗ് ഓർഡർ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ട്രെയിനിങ് ഓറിയൻറ്റേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിവിടെ നോക്കിയത് റിട്ടൺ ടെസ്റ്റാണ്. അപ്പോൾ റിട്ടൺ ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ അറിയാം. RBSK നേഴ്സിൻ്റെ 17/7/2025 10 മണിക്ക് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഓക്കെ, പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സിൻ്റെ 17/7/2025 2 മണിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഏതൊക്കെ ജില്ലകളിലാണെന്ന് നമുക്കറിയാൻ സാധിക്കും. ആരോഗ്യ കേരളം ആലപ്പുഴ ജില്ലയിലാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ RBSK നേഴ്സിന് 17/7/2025 രാവിലെ 10 മണിക്ക് RBSK നേഴ്സിന് അഭിമുഖം ഉണ്ട്. അപ്പം നിങ്ങൾ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് വേണ്ടി ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് എത്തണം. പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സിനാണെങ്കിൽ 17/7/2025 2 മണിക്ക് ആലപ്പുഴയിലുണ്ട് അഭിമുഖം. മെഡിക്കൽ ഓഫീസർ MBBS 18/7/2025 10 മണിക്ക്. ഓക്കെ, അപ്പോൾ നമ്മളത് കഴിഞ്ഞു. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം. 2/7/2025 examination for the post of dental surgeon. അപ്പോൾ ഓക്കെ, 25 അതിന് വേരിയസ് പോസ്റ്റ് ആലപ്പുഴയിലുള്ള റിട്ടൺ ടെസ്റ്റിൻ്റെ വേരിയസ് പോസ്റ്റ് 25/6/2025 വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാകാം. എക്സാം RBSK നേഴ്സിൻ്റെ ഒക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് അതിനകത്തുള്ള റാങ്ക് ലിസ്റ്റ് നോക്കാം. Okay, state wide rank list ആണെങ്കിൽ കുറേ മുന്നേ വന്നതാണ്. നമുക്ക് ഡിസ്ട്രിക്ട് വൈസ് നോക്കാം റാങ്ക് ലിസ്റ്റ്. അതായത് 8/7/2025 ഇന്നലെ rank list for the post of RBSK staff nurse NHM Idukki വന്നിട്ടുണ്ട്. RBSK staff നേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നാമത്തെ റാങ്ക് ഹിബ അബ്ദുൽ കരീം, അങ്ങനെ മഞ്ജു ഡി രണ്ടാമത്തെ റാങ്ക്, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വയമായിട്ട് അറിയാൻ സാധിക്കും. Rank list for various post NHM Alappuzha MLSP rank list വന്നിട്ടുണ്ട്. അപ്പോൾ MLSP rank list നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഒരുപാട് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഏകദേശം 123 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് NHM MLSP. അതുപോലെ സ്റ്റാഫ് നേഴ്സ് ആലപ്പുഴ സ്റ്റാഫ് നേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഏകദേശം ഒരുപാട് പേരുടെ 147 പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ഒന്നാം റാങ്ക് വന്നിരിക്കുന്നത് മാനസി വിജയാണ് ഒന്നാം റാങ്ക് വന്നിരിക്കുന്നത്. സോ അങ്ങനെ ഫിസിയോതെറാപ്പിസ്റ്റ്, ഡാറ്റ മാനേജർ, അങ്ങനെ റാങ്ക് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ലിസ്റ്റ് ആണെങ്കിൽ ഷോർട്ട് ലിസ്റ്റും ഓരോ ജില്ലകളുടെ വന്നിട്ടുള്ള. ഇപ്പോൾ JPHN RBSK MLSP short list വന്നിട്ടുണ്ട്. 30/6/2025 വന്നത്. അതുപോലെ JPHN short list interview letter അയക്കും. ഇവിടെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ പാലക്കാട് ജില്ലയിൽ കരാർ നിയമനത്തിന് JPHN RBSK nurse, MLSP എന്നീ തസ്തികകളിലേക്ക് 20/5/2025 5 മണിക്ക് മുന്നേ ആയിട്ട് ഓൺലൈൻ വഴി അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കൂടിക്കാഴ്ച പാലക്കാട് നൂറണി ശാരദാ ശങ്കര കല്യാണ മണ്ഡപത്തിനടുത്ത് NHM ഓഫീസിൽ വെച്ച് 11/7/2025, അതായത് വെള്ളിയാഴ്ചയാണ്, 9:30-ക്ക് നടത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. അറിഞ്ഞില്ലെങ്കിൽ ഇത് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ പാലക്കാട് ജില്ലയിൽ JPHN RBSK അപേക്ഷിച്ചവർക്ക് 11/7/2025 9:30-ക്ക് കൂടിക്കാഴ്ചയുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ അറിയിക്കുകയാണ്. അങ്ങനെ ഓരോ ജില്ലകളുടെയും ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. ആൻസർ കീ ഇപ്പോൾ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, പഴയ ആൻസർ കീയാണ് കിടക്കുന്നത്. സോ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. നമ്മുടെ മെറ്റീരിയൽസിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you, all the best.